ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. വൈകുന്നേരമായി, അപ്പം ജോലി കഴിഞ്ഞ് വന്നാ അപ്പം ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം. നല്ല വിശപ്പ്. പിന്നെ വൈകിട്ടത്തെ അത്താഴത്തിനുള്ള കാര്യം പിന്നെ നോക്കാം. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച രണ്ട് ചപ്പാത്തി, ഒരു 4 ചപ്പാത്തി ഉണ്ട്. അപ്പം അത് നമുക്ക് ഉണ്ടാക്കാം. ഒറ്റ കൈ വെച്ച് ഈ പരിപാടി ചെയ്യുമ്പം ചിലപ്പോൾ
രാവിലെ ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വെന്തിട്ടില്ല ശരിക്കും.
ചോറ് ഞാൻ എടുത്ത് കഴിക്കും. രാവിലെ പോകുന്നതിന് മുമ്പ് എടുത്ത് കഴിച്ച്,
ചോറുമില്ല.
എന്നിട്ട് രാവിലെ എടുത്ത് കഴിച്ചപ്പോൾ തന്നെ ആ ചോറ് വലിയ കല്ല് പോലെ ഇരിക്കുന്നു. അത് വെച്ചൊക്കെ ഒരു ഏറ് കിട്ടിയൊക്കെ ആള് ചത്തു പോലെ കൊണ്ട് ഉച്ചയ്ക്ക് കൊണ്ടുപോയിട്ട് ഇപ്പം എന്ത് പാടുപെട്ടിട്ടാണ് കഴിച്ചതെന്നറിയാം.
നമ്മുടെ ചോറ് കുക്കറി വെക്കുന്നത് നല്ലതാന്ന് തോന്നുന്നല്ലേ?
ചുമ്മാ കളയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനത് കഴിച്ചത്. ഉള്ള കറിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച്.
കുക്കറി വെക്കാൻ നല്ലതാണ്. ഞാനും കഴിച്ച ചോറ് കളയാൻ പറ്റില്ല.
നമ്മൾ ഇന്ന് ചോറുണ്ടാക്കിയപ്പോൾ അത് ശരിക്കും വെന്തില്ല.
എൻ്റെ കൂട്ടുകാരി എനിക്ക് ചോറ് കൊണ്ടുവന്നായിരുന്നു, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ചോറ് അവളെ
അങ്ങനെ ഒരു ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിനെ പാത്രത്തിലോട്ട് മാറ്റി അടുത്തതിനെ ഇറക്കിയിട്ട് അടുത്ത ചപ്പാത്തി ഇട്ട് ചുട്ട്.
പറഞ്ഞു, നമ്മൾ പഞ്ചസാര മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പാത്രത്തിലിട്ടേക്കാം. ഗ്യാസൊക്കെ ഉണ്ട്, എടുത്ത് വെച്ചേക്കാം.
വേസ്റ്റ് കളയാനുള്ള പാടും ഈ പ്ലാസ്റ്റിക്കും ഫുഡ് വേസ്റ്റൊക്കെ മാനേജ് ചെയ്യാനാണ് പാട്. വാടകയ്ക്ക് താമസിക്കുന്നത്. നമ്മളിവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇതെല്ലാം വെച്ചിട്ട് ഇത് ആർക്കെങ്കിലും കൊടുക്കണം, ഈ എടുക്കുന്നവർക്ക് കൊടുക്കും. ഈ ചപ്പാത്തി നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറി നമ്മുടെ ചപ്പാത്തി കരിയുന്നു. നമ്മൾ രണ്ട് ചപ്പാത്തിയൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കാം. പോട്ടങ്ങോട്ട്. അങ്ങനെ കട്ടൻ ചായ ഇട്ടു. കട്ടൻ ചായ എടുക്കൂ, ചായ എടുക്കൂ. ഇവിടെ വിശന്നിട്ട് എല്ലാവരും ഓടി നടന്ന് പണി ചെയ്യാം, ഓടി നടന്ന പണിയാണ്. ഇടക്കാല ആശ്വാസത്തിന് രണ്ട് ചപ്പാത്തിയൊക്കെ കഴിക്കാം. പിന്നെ വൈകിട്ടത്തെ ഫുഡ്. അതുവരെ നമ്മൾ ഈ ചപ്പാത്തിയിലൊക്കെ ഓടി. പിന്നെ ചപ്പാത്തിയൊക്കെ റെഡിയായി. കട്ടൻ എടുക്കട്ടെ.
കട്ടൻ വെച്ചാൽ മധുരമില്ലാത്തത്.
ചപ്പാത്തി, അച്ചാറ്, ബീട്രൂട്ട് കറിയും കൂടെ, തോരനാണ്, മെഴുക്കുവരട്ടിയല്ലോ.
ആയിക്കോട്ടെ.
വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നപ്പം നമ്മൾ പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ കറിയായിട്ട് കഴിക്കാനായിട്ട് അച്ചാറും പിന്നെ രാവിലത്തെ ബീട്രൂട്ട് മെഴുക്കുവരട്ടി അതൊക്കെ വെച്ചാണ് നമ്മൾ വൈകിട്ടത്തെ ഫുഡ്.
അച്ചാറ്,
വൈകിട്ടത്തല്ല, വൈകുന്നേരം ജസ്റ്റ് ഒരു തൽക്കാലം ഒരു ആശ്വാസത്തിന് വേണ്ടി. പിന്നെ ഒരു കട്ടൻ ചായയും.
കണ്ണൻ ചായ,
വേവിക്കാനുള്ള പരിപാടിയാണ്. കപ്പ കൊത്തി എരിയുന്നു. ഇന്ന് വൈകിട്ട് കപ്പ വേവിച്ചതും എന്താണ് കറിയുള്ള? കറിയൊന്നും ഇല്ലല്ലോ. അച്ചാർ
അച്ചാറുണ്ട്.
വീട്ടിൽ നിന്ന് അച്ചാറിട്ട് വന്നതുകൊണ്ട് ഫുൾ ടൈം അത് തന്നെ.
ചിക്കൻ മേടിച്ചില്ല, ചിക്കൻ മേടിക്കാമെന്ന് വിചാരിച്ചു.
ചിക്കനൊക്കെ മേടിക്കുക, വേറെ മേടിക്കില്ലേ. ചിക്കൻ മറ്റേ കറി പീസ് കറിയായിട്ട് കറിക്ക് പറ്റുന്ന രീതിയിൽ ചിക്കൻ കഷ്ണങ്ങളായിട്ട് ഇവിടെ കിട്ടും മേടിക്കാൻ. അത് മേടിക്കാമായിരുന്നു അല്ലേ.
ഇപ്പം രാത്രിയായിരിക്കും മേടിക്കുന്നത്.
ഇനി നമ്മളുള്ളത് വെച്ചിട്ടങ്ങ് കഴിക്കും.
വെള്ളം വെച്ചിട്ട് കഴിക്കും.
മുളകില്ലേ, അത് വെച്ചിട്ട് ഈ ചമ്മന്തി പോലെ ഈ മുളക് വെച്ചിട്ടേ ചാളി എന്നാലും മുളകുണ്ടല്ലോ, നമുക്കത് ചാലിച്ചെടുക്കാം. അല്ലെ തന്നെ കപ്പ വേവിച്ചാൽ ചുമ്മാ കഴിക്കാനുള്ളൂ. അങ്ങനെ കപ്പ വേവിച്ചതും അച്ചാറും.
മീനൊന്നും വാങ്ങിച്ചില്ല അല്ലേ?
മീനൊന്നും മേടിച്ചില്ല. മീനൊന്നും വേണ്ട, കപ്പ ഇത് മതി, അത് കഴിക്കാനുള്ളൂ. കപ്പ നല്ല മഷി പോലെ വെന്തു. അപ്പം പിന്നെ വെറുതെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല, അല്ലാതെ അങ്ങ് കഴിക്കാം. അതെ,
യെസ്.
ഇച്ചിരി എരിവ് വേണമായിരുന്നു.
എരിവോ?
എരിവിൻ്റെ അടിപൊളിയല്ലേ ഇച്ചിരി കൂടെ.
മുളക് വേറുന്നുണ്ട്, എരിവുണ്ട്.
ഇപ്പം കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. നമുക്ക് ഇച്ചിരി കൂടെ എരിവുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു.
കഴിക്കാൻ
അപ്പം നല്ല മഷി പോലെ വെന്ത്.
ഇങ്ങനെയാണോ ഇഷ്ടം? ഇഷ്ടം.
എനിക്കിങ്ങനെ കഴിക്കുന്ന വെച്ചാൽ
എനിക്ക് പക്ഷേ ഇച്ചിരി കടിക്കുന്നതൊക്കെ ഇഷ്ടം.
നമുക്ക് ഇച്ചിരി അച്ചാറും കൂടെ കൂട്ടി കഴിച്ചു നോക്കാം. അടിപൊളിയാണ്.